അപ്പോൾ അതാ പുതിയൊരു ഇന്നത്തെ ഒരു ദിവസം രാവിലെ ഇതാ ചായക്ക് വെള്ളം വെച്ചു, ചായപ്പൊടി ഇട്ടു, ചായ അങ്ങനെ തിളച്ച് വരും. അപ്പം ഞാൻ ചെയ്യണത് എന്താണെന്നറിയോ, ഈ തിളച്ച് വരുന്ന ഈ കട്ടൻ ചായയിലേക്ക് ഈ പഞ്ചസാര ഇട്ടിട്ടോ. അത് ഇടരുത് എന്ന് പറയണ കേൾക്കാനത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആറ്റാനുള്ള മടി കൊണ്ട് ഞാൻ പഞ്ചസാര അതിലേക്ക് ഇടും. ആറ്റണ്ടല്ലോ, അത് ആ ചൂടിൽ കിടന്നിട്ട് അലിയും. അപ്പം അതങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അതെൻ്റെ ഗ്രീൻ ടീ, ഇത് ഗ്രീൻ ടീ ആണ് കേട്ടോ. ഇതിങ്ങനെ ഭയങ്കര കയ്പ്പാണ്. ഇത് നിവർത്തിയില്ലാത്തതിന് ഞാൻ കുടിക്കുകയാണ്. കാരണം ഇതാ കണ്ടോ, ഒരു പാക്കറ്റ് ഇത് ഫുള്ളും ഇത്രയും ചിലവാകണ്ടേ, ഇതിന് വേണ്ടി ഞാൻ കുടിക്കുകയാണ്. പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഞാനത് കുടിക്കുക കേട്ടോ. അത് കുടിക്കാൻ തീരെ ഇഷ്ടമില്ല, ഭയങ്കര കയ്പ്പാണത്. പിന്നെ ഇതാ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ പൊടി ഇടും കേട്ടോ, കുടിവെള്ളമൊക്കെ ജീരകമോ അല്ലെങ്കിൽ തുളസിയിലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കുടിക്കും. നമ്മുടെ അച്ചൂട്ടൻ നല്ല ഉറക്കമാണ്. എന്താ സമയം 9:10 പോണു. ഒരു 10 മണി വരെ കിടന്നുറങ്ങും. അപ്പം അങ്ങനെ കിടന്നുറങ്ങണത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പഠിക്കും കേട്ടോ. കുറേ നേരം ഫോണിലിങ്ങനെ, അവന് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓൺലൈനിലാണ് ട്യൂഷൻ. അത് കുറേ നേരം ഇരുന്ന് കാണും. പിന്നെ കുറേ എഴുതാണ്ട്, കുറേ പഠിക്കാനുണ്ട്. അങ്ങനെ പഠിച്ചിട്ട് 1 മണി വരെയൊക്കെ ഇങ്ങനെ ഇരുന്ന് പഠിക്കും. അങ്ങനെ കിടന്നുറങ്ങണതാണ് കേട്ടോ അത്ര നേരം. അപ്പം അവൻ ഉറങ്ങട്ടെ, ഞാനവനെ വിളിക്കണില്ല. അപ്പോൾ അതാട്ടോ കുടിവെള്ളം തിളച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ പൊടി ഇടുക കേട്ടോ. പതിമുഖവും പിന്നെ എന്താ പറയുക ചുക്ക്, അങ്ങനെയുള്ള കുറേ ഒരു ഇത് പൊടി കിട്ടില്ലേ നമുക്ക്, അതിടാണ് കേട്ടോ. അതൊക്കെ നന്നായി തിളക്കട്ടെ. നമ്മുടെ ഗ്രീൻ ടീ കുടിക്കുക കേട്ടോ. ഇത് ഭയങ്കര കയ്പ്. അതിൻ്റെ ഈ നമ്മുടെ ഈ ഒരു കോട്ട് ഇത് കവറ്, ഇതിൻ്റെ ഈ ഒരു കുഞ്ഞൊരു നൈസ് പേപ്പറാണ്, ടിഷ്യൂ പേപ്പർ, എന്ത് പേപ്പറാണെന്ന് എനിക്കറിയില്ല. ഈ പേപ്പറിൻ്റെ ഒരു സ്മെല്ല് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ അത് കുടിക്കുക. പൈസ കൊടുത്ത് വാങ്ങിയതല്ല, അത് അച്ഛൻ്റെ അച്ഛന് ആളൊക്കെ കഴിക്കുക. അപ്പം അതിന് വേണ്ടി കൊണ്ടുവന്നത് ഒരു 2 പെട്ടിയോളം കൊണ്ടുവന്നിട്ട് അത് തീരണ്ടേ, പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരുന്നതല്ലേ. അപ്പം ഞാൻ കുടിക്കുക കേട്ടോ. അത് ഭയങ്കര കയ്പ് പറഞ്ഞാൽ ഗ്രീൻ ടീ ഒക്കെ പലതരത്തിലുണ്ട്, ഭയങ്കര കയ്പ്പാണ്. എങ്കിലും ഞാൻ കുടിക്കട്ടെ. പിന്നെ ഇത് കഴിഞ്ഞാൽ കുറേ പണികളുണ്ട്. അച്ഛൻ എണീച്ചിട്ടില്ല, അവരിനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണം. എന്താ ഉണ്ടാക്കുകയെന്നുകൊണ്ട് ഞങ്ങൾ നിൽക്കുക. അപ്പം എന്തെങ്കിലും അവന് കഴിക്കാൻ ഉണ്ടാക്കണം. പിന്നെ നല്ല ഓമക്കായ, ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ചോറിനുള്ള ഉപ്പേരി. ഇനി വല്ല രസമോ അല്ലെങ്കിൽ പയറും കൊണ്ട് എന്തെങ്കിലും, വെള്ളപ്പയറില്ലേ, വൻപയറെന്ന് പറയും, അതുകൊണ്ട് കറി ഉണ്ടാക്കണം. അതാണ്. അപ്പം 2 നേരം പോലെ ഉച്ചയ്ക്കാവും വൈകുന്നേരത്തേക്കാവും. വൈകുന്നേരം ഉപ്പേരി തിക ഉണ്ടാവും, അങ്ങനെ അവൻ കഴിക്കുകയൊന്നുമില്ല. അച്ചു കഴിക്കുന്നു. അത് ഉള്ളി മുളകൊക്കെ കുത്തിയിട്ടിട്ട് വെച്ചാൽ മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ ഉപ്പേരി. അപ്പോൾ അത് അങ്ങനെ ഇതുണ്ടാവും, വൈകുന്നേരത്തേക്ക് ഉണ്ടാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയോ അല്ലെങ്കിൽ ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും വറുക്കും.
അപ്പം ഞാൻ ഈ പണികളൊക്കെ ഇത് കുടിക്കട്ടെ കേട്ടോ. കുടിച്ചിട്ട് വേണമെങ്കിൽ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ, മുട്ടക്കറി ഉണ്ടാക്കാൻ, അതൊക്കെ വേഗം വേഗം ചെയ്യാം. അപ്പം അതാ ചപ്പാത്തിക്ക് കറിക്ക് മുട്ട ഇത് കഴുകിയിട്ടാട്ടോ, ഞാൻ നന്നായി കഴുകിയിട്ടാണ് മുട്ട പുഴുങ്ങാൻ വെക്കുക. കാരണം അതിൽ കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ മുട്ട ഇനിയിപ്പോൾ മുട്ട മേടിച്ചിട്ട് വന്നാലും അത് ഞാൻ വൃത്തിയായിട്ട് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിൽ ആ കോഴിമുട്ടയിലുള്ള അഴുക്കുകളൊക്കെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് ഗ്യാസ് ഓണാക്കി ഇനി അത് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കട്ടെ. ഉറക്കത്തുനിന്ന് എണിച്ച് വന്നിട്ടുണ്ട്. ചായ കുടിക്കാൻ ഞാൻ ചായ കൊടുക്കട്ടെ കേട്ടോ. എന്താ വെച്ചു? എന്ത്?
ചൂട്. ചായക്ക് ചൂടുണ്ടാ?
വേണ്ട, ചായക്ക് ചൂട് വേണം. തിളച്ച ചായ കുടിക്കുന്നൊരു വ്യക്തി ഇവനടപ്പമെന്നല്ല, കുട്ടിക്കാലത്ത് തിളച്ച ചായ വേണം അവന്. അതാണ്ടോ നമ്മുടെ മുട്ട ഉണ്ടോ, തിളക്കേണ്ട വേവട്ടെ. അച്ഛനുള്ള ചായ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചായ ചൂടില്ലെങ്കിൽ കുടിക്കില്ലേ അവൻ, അവിടെ വെച്ചിട്ട് പോകും. നല്ല ചൂട് വേണം ചായക്ക്. അപ്പോൾ അച്ഛനുള്ള ചായ. അപ്പോൾ അച്ഛനിങ്ങനെ കൊണ്ടു കൊടുക്കാം കേട്ടോ. അവൻ എവിടെ ഇരിക്കണമെങ്കിൽ അതാണ് രാവിലെ എണിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും, ഫോൺ കൊടുക്കും. എന്നാ അപ്പോൾ അതാണ്ടോ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. 2-3 ചപ്പാത്തിയേ വേണ്ടുള്ളൂ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ആ പൊടിയിലേക്ക് ഞാൻ ചെയ്യണതാട്ടോ എളുപ്പത്തിന് ഇങ്ങനെ ഉപ്പിടും. ഉപ്പിടരുത്, അത് പെട്ടെന്ന് എല്ലാവിടെയും പിടിക്കില്ല എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുക, ഇതുപോലെ ഉപ്പിടും. എന്നിട്ട് ഈ പൊടീനെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ കുറച്ച് കുറച്ച് ചുടുവെള്ളത്തിൽ കുഴക്കുന്നവരുണ്ട്, ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കുഴയ്ക്കുക. അപ്പം ഞാൻ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടാവും കേട്ടോ. ഞാനത് ഓഫ് ചെയ്യാണ്. പിന്നെ അതാ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചത് ഒരു കൈ കൊണ്ട് ഞാൻ ഇങ്ങനെ ഫോണ് പിടിച്ചിട്ട് വീഡിയോ എടുത്തത് കൊണ്ടാണത് ക്ലിയർ ആവാത്തത്. കൊണ്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനിയിത് പരത്തട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി 2 സബോള നോക്ക്. ഈ സബോള കാണാൻ നല്ല വൃത്തിയാട്ടോ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം എല്ലാം നാശമായി പോയി കണ്ടോ. എത്ര നന്നായി നോക്കി വാങ്ങിയാലും അതിൻ്റെ ഉള്ളിനകത്തുള്ളത് അറിയില്ലല്ലോ കണ്ടോ. അതൊക്കെ ഞാൻ വേഗം നേരാക്കട്ടെ കേട്ടോ.
കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ട് കാണാം. അച്ചൂട്ടാ മീൻ വരുന്നുണ്ട് നോക്ക്. എന്ത് മീനാ നോക്ക്. അച്ചുവിന് മീൻ വേണോ ഉച്ചയ്ക്ക് ചോറാണ്. അന്ന് ഇപ്പോൾ ഓമക്കായ ഉപ്പേരിയാന്ന് പറഞ്ഞപ്പോൾ വലിയ സുഖമല്ല. ഓമക്കായ ഉപ്പേരിയോ എന്ന് ചോദിക്കും അവൻ.
അയില വാങ്ങിയപ്പോ
അയില ചെറുതാ, ചെറിയ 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 അയിലയാ.
എത്ര 1 കിലോ?
എന്താ അവിടെ നിൽക്കണ? ഇങ്ങോട്ട് വാ.
1 കിലോ
ആ മീൻ, വറ്റ മീൻ വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി പോയിട്ട് വരികട്ടോ അവൻ. വറ്റ മീനില്ലാതെ ചോറ് ഇന്നില്ല അച്ഛത്. വറുത്താ കഴിക്കില്ലേ? പിന്നെന്താ ഇത് വറ്റ നീ കഴിക്കാത്തതുകൊണ്ടാണ് ഇവൻ ഒരു മീനും കഴിക്കില്ല കേട്ടോ. ഇവൻ കഴിക്കണ മീന് അയില, മത്തി, പിന്നെ ചെമ്പൻ. അപ്പം മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ, വറ്റ കണ്ടാ മുള്ളനെ പോലെ തോന്നും. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണത്. അപ്പോൾ ആദ്യം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ അതിനുള്ളത് നോക്കട്ടെ. അപ്പോൾ കണ്ടോ സവാളയൊക്കെ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വേഗം ഉണ്ടാക്കട്ടെ. ഇതെന്താണെന്നറിയോ, തക്കാളി മുഴുവനും കണ്ടങ്ങനെ നാശമായിരിക്കും കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഇത് ഇങ്ങനെയുള്ളത് ഞാൻ എല്ലാവരും ഇതിങ്ങനെ അളിഞ്ഞൊന്ന് കാണുമ്പോൾ എടുത്ത് കളയും. പക്ഷെ ഞാനത് കളയാറില്ല. അളിഞ്ഞത് ചെത്തി കളഞ്ഞാൽ നമുക്കതിന് ചിലപ്പോൾ ഒന്നും തക്കാളി ഒന്നുമില്ലാത്ത ഇതായിരിക്കും. തക്കാളി ഒരു കറിയിൽ ഇടും വേണം. അങ്ങനെ വരുമ്പോൾ ഈ ചീഞ്ഞ ഭാഗം നല്ല വൃത്തിയായിട്ട് നല്ലതാണെങ്കിൽ തീരെ പറ്റില്ലെങ്കിൽ അത് കളയാം. അല്ലാത്ത ഭാഗം ഇതുപോലെ ചെത്തിയിട്ട് ഉപയോഗിക്കുകയാണ്. അതുപോലെ ഞാൻ ഇന്നും അത് ചെയ്യൂട്ടോ. ചിലവർ ഇത് എന്താ അങ്ങനത്തെയൊക്കെ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷേ കണ്ടോ, ഇത്രയും ഭാഗം പോയി. പക്ഷെ ഇത്രയും ഭാഗം നമുക്ക് നല്ലത് കിട്ടിയില്ലേ. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കളയുമ്പോൾ ഇതെല്ലാം അങ്ങോട്ട് പോവുകയല്ലേ. കണ്ടോ, ഇത്രയും നല്ലത് കിട്ടിയില്ലേ കറിയിലിടാൻ. അപ്പോൾ കണ്ടോ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. ഇത് എണ്ണ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുള്ള ബാക്കി ബാലൻസ് എണ്ണ കേട്ടോ. അപ്പം അതൊന്ന് ഇതുപോലെയൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും, കളയണ്ടല്ലോ. ആ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷേ അതിൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ല, പച്ചമുളകും ഇല്ല. അച്ഛനോട് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നില്ല. അപ്പം എന്നാലൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കണ്ടോ സവോള അരിഞ്ഞ് വെച്ചത്. സവോള അരിഞ്ഞ് വെച്ചതിടാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒറ്റയല്ലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ ഉള്ളത് കൊണ്ട് ഉണ്ടാക്കി. കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നന്നായിട്ട് ഇനി ഇതിൻ്റെ ആ ഒരു ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയൊരു ഉള്ളി വാടുമ്പോൾ അറിയാലോ, ചെറിയൊരു കളർ വ്യത്യാസം വരും. അത് വരുമ്പോൾ നമുക്കിതിൽ തക്കാളി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക, നന്നായി തിളപ്പിക്കുക. എന്നിട്ടതിൽ പുഴുങ്ങിയിട്ടുള്ള മുട്ട ഇടുക. ചെറിയൊരു ചാറോട് കൂടിയിട്ട്, അതായത് ഒരു കുഴഞ്ഞിരിക്കുന്ന രൂപത്തിൽ ഇടണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വഴന്നിട്ട് കുറച്ചും കൂടി എണ്ണ ഞാൻ ഒഴിച്ചു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ. മഞ്ഞൾ എന്താ പറയുക, കൃഷി ചെയ്തിട്ട് അത് ഉണക്കി അവിടെ നിന്ന് തന്നെ പൊടിച്ചിട്ട് വാങ്ങണ മഞ്ഞൾപ്പൊടി കേട്ടോ. നല്ല മണമുണ്ട്. മഞ്ഞൾപ്പൊടിക്കൊരു പ്രത്യേക മണം ഉണ്ടാവില്ലേ, മഞ്ഞളിൻ്റെ മണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉണ്ടാവും, പക്ഷെ അത്ര അല്ല. അപ്പം അതുപോലെ ഒരു മണം. അപ്പം അതാ മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടുക. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം, നിർബന്ധമില്ല. ഇത് നന്നായിട്ട് ഇളക്കുക. ഈ ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അത് പോകുന്നവരെ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇടുക. ഇത് ചോറിനും പറ്റും കേട്ടോ. പുളി നന്നായിട്ട് ഇതുപോലെ അങ്ങനെ ഒരു കോമ്പിനേഷൻ ചോറ്, ഇതും ചോറും ഉണ്ടെങ്കിൽ നല്ല നല്ല രസമാണ്. ഇനി ഇത് ഈ തക്കാളിയുടെ വെള്ളത്തിൽ കിടന്നിട്ട് ഇതിങ്ങനെ ഒന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിങ്ങനെ അപ്പുറത്തേക്ക് പോയപ്പോഴേക്ക് ഇതൊന്നും ഇതായി. അപ്പം അതുപോലെ തക്കാളിനൊക്കെ നന്നായിട്ട് ഉടച്ച് കൊടുക്കണം. നന്നായി വറ്റി വിശക്കണോ വിശക്കണോന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ഇങ്ങനെ വെന്ത് ഉടയണം. മുളകിൻ്റെ അത് മൂക്കിലേക്ക് വന്നിട്ടേ അപ്പം ഇതിങ്ങനെ നന്നായിട്ട് വെന്തുണ്ട്. കണ്ടപ്പോൾ അത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിതുപോലെ ചൂടായിട്ടുള്ള കറികളിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷെ ശരിയാട്ടോ, ഇതുപോലെയുള്ള ചൂടായിട്ടുള്ള കറികളിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിക്കും ചൂടുവെള്ളം ഒഴിക്കുന്നതും തമ്മിൽ വ്യത്യാസം, ടേസ്റ്റിൽ വ്യത്യാസം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട്. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ, ഇതിലേക്കിട്ട് ഒഴിക്കട്ടെ. മുളകിൻ്റെ ഇത് വേറെ മൂക്കിലേക്ക്. അപ്പം അതാ ചൂടുള്ള വെള്ളത്തിൽ നിന്ന് കുറച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാട്ടോ. നമ്മുടെ വീണ ചേച്ചിയുടെ ചാനലിൽ നിന്ന് പഠിച്ചതാണ്. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. നിങ്ങളതുപോലെ ചെയ്ത് നോക്കിട്ടോ. തിളച്ച കറികളൊക്കെ ചൂടായിരിക്കണ എന്തിലേക്കും ചൂടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും രണ്ടും രണ്ടാണ്. അപ്പം ഇനി ഇത് നമുക്ക് ഇതിൽ ഉപ്പുണ്ടോ നോക്കട്ടെ. വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ കറി. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലല്ലോ. പക്ഷെ എങ്കിലും ചപ്പാത്തി കഴിക്കാൻ ഉപ്പ് കുറവുണ്ട്, ഉപ്പിടണം. ഉപ്പിടുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇടും കേട്ടോ ഇതിലേക്ക്. അപ്പോൾ കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാണ് കറി തിളച്ച് കൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ഇടും കേട്ടോ. പഞ്ചസാര ഇടുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരും. ചെറിയ ഒരു പുളിപ്പും മധുരവും ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ ചെറിയൊരു ഇത് വരും. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ചതിലേക്ക് മുട്ടയിടാം. ഇതിൽ മസാലകളോ ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. ഉണ്ടോ, ഇത് ഈ മുട്ട ഇതിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ അപ്പപ്പം അപ്പപ്പം കണ്ട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അപ്പപ്പം നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കറികളാണ്. എല്ലാവരും അങ്ങനെ തന്നെയല്ല, ഒന്നുമില്ലെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന്. ഞാനങ്ങനെ കേട്ടോ, എന്നേ ഒന്നുമില്ല എന്ന് വെച്ചിട്ട് അതിന് ചപ്പാത്തി വേണം, മുട്ടക്കറി വേണം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഒന്നുമില്ലെങ്കിലും. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന കറിയാണ്. ഇത് ഇനി ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഇതിൽ കിടന്നിങ്ങനെ തിളക്കട്ടെ കേട്ടോ. പേപ്പറൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ ചപ്പാത്തിയുടെ ഈ പലകത് മരത്തിൻ്റെ കേട്ടോ. പിന്നെ ഇതാ ഇതിൽ നിരത്തി അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തുക. ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എനിക്ക് അച്ഛന് മാത്രമല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ ഒരു മൂന്നെണ്ണം കഴിക്കും, ഞാനൊരു മൂന്നെണ്ണം കഴിക്കും. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തുക. നിൽക്കട, അതിലേക്ക് ഇടുന്നതും കാണിക്കണേ, പ്ലേറ്റിലേക്ക് ഇടുന്നതും കാണിക്കണം. ഇതുപോലെയാണ് ഞാൻ ചപ്പാത്തി പരത്തുക. ഇതിനെടുത്തിട്ട് ഈ സൈഡിലത്തെ പൊടിയൊക്കെ നന്നായി തട്ടിക്കൊടയണം. കാരണം നമ്മൾ വേവിക്കുമ്പോൾ ആ പൊടി ഇങ്ങനെ കരിഞ്ഞ് പിടിക്കും, പിന്നെ ചപ്പാത്തി ഇങ്ങനെ കരിഞ്ഞ പോലെ ഇരിക്കും. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പം അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ഇതൊക്കെ വേഗം ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ അപ്പോൾ വേഗം വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ ചപ്പാത്തി. എന്നിട്ട് അച്ഛനും ഞാനും കൂടി കഴിക്കണത് കാണാം. പൊള്ളി വരുന്നത് റേഷൻ കടയിലെ പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാട്ടോ അത്. അപ്പം ഞാനേ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ അതിൽ എണ്ണ അങ്ങനെ തേക്കും. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കും. എന്നിട്ട് അടുത്ത ചപ്പാത്തീനെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങനെ ഒഴിക്കും. അങ്ങനെ അങ്ങനെ നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. എന്താ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി കഴിക്കാൻ പോകട്ടോ. അച്ചും ഞാനും കൂടി. അച്ചുവിനുള്ളത് നമ്മൾ 3 ചപ്പാത്തി. ഇതാ പിന്നെ നമ്മുടെ തട്ടിക്കൂട്ട് മുട്ടക്കറി. ഞാനും അച്ഛനും കൂടിയാണ് ഓരോന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ അവനുള്ളതാ കട്ടൻ ചായ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അച്ചു വാ, വാടാ. അച്ചു ഇവിടെ ഇരിക്കണ്ട കേട്ടോ കഴിക്കാൻ. അച്ഛൻ നമ്മുടെ തട്ടിക്കൂട്ട് മുട്ടക്കറി എങ്ങനെയുണ്ട് നോക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇല്ലാത്തത്. ചൂടുണ്ടത്? ചായൻ്റെ അപ്പുറത്തുള്ളതാ ചൂടുള്ള ചായ. ചൂടുണ്ടോ? ആ, എങ്ങനെയുണ്ട് അച്ചു? ഒന്നുമില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടോ? ആ, ഇത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, എന്തും കുട്ടികൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് കഴിക്കുമ്പോൾ.